കളക്ട് ചെയ്ത് കളക്ട് ചെയ്യണ സമയത്ത് ഏഹ്, ഈ മുപ്പത്തിനാല് കോടി തരണം എന്നുള്ള ഒരു ഓർഡർ കോടതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ എംബസി ആ പൈസ എടുക്കുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നരേന്ദ്രമോദിയും ജയശങ്കർ സുബ്രഹ്മണ്യൊന്നും ഈ ക്രെഡിറ്റ് എടുക്കാണ്ടിരിക്കൂ? ഒരു രാജ്യത്ത് പോയി ഒരാളെ ജീവൻ രക്ഷിച്ചു കൊണ്ടുവന്ന് ഞാൻ നമ്മൾ പൈസ കൊടുത്തു, എംബസി എന്താ അവരെ പൈസ വാങ്ങാൻ കാത്തിരിക്കുക? ഡയറക്റ്റായിട്ട് ഫിനാൻസ് മിനിസ്ട്രീന്റെയും ഹോം മിനിസ്ട്രീന്റെയും ഫോറിൻ മിനിസ്ട്രീന്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ എംബസിക്ക് ആ പൈസ വാങ്ങാൻ പറ്റൂ. എംബസി എപ്പോഴാ പൈസ വാങ്ങുക? ആ ഓർഡർ ഇവിടെ കാണിച്ചാൽ, ഇത്ര പൈസ വേണമെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് പറഞ്ഞു പറഞ്ഞാൽ കാണിച്ചാൽ. അങ്ങനെ ഒരു ഓർഡർ ഇവർ കാണിച്ചിട്ടില്ല.
ദാ കാണ്.